ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അഴകുള്ള അങ്ങാടിപ്പുറം എന്താണെന്ന് ഭരണസമിതി കൃത്യമായി ജനങ്ങൾക്ക് നേരിട്ട് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മേഖലകളും മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും ഒരു പത്ത് ശുചീകരണ തൊഴിലാളികളെ കൂടി നിയമിച്ച് ഓരോ ഭാഗങ്ങളിലും കൂടുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മാത്രമല്ല, ഓരോ ഭാഗങ്ങളിലും ചുവർച്ചിത്രങ്ങൾ എഴുതി ചേർത്ത് പഞ്ചായത്തിനെ വളരെ മനോഹരമാക്കി മാറ്റിയിരിക്കുകയാണ് ഭരണസമിതി. അവർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, വള്ളുവനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമായ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെത്തുന്ന പതിനായിരക്കണക്കിന് ഭക്തർക്ക്, ഈ പൂരാഘോഷത്തിലെത്തുന്നവർക്ക് ഈ അങ്ങാടിപ്പുറം കണ്ടു കഴിഞ്ഞാൽ എന്നും അവരുടെ മനസ്സിലിരിക്കണം. മാത്രമല്ല, ഭരണസമിതിയുടെ കാലം കഴിഞ്ഞാലും വരും തലമുറയും ഈ ഈ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി എന്തൊക്കെ ഈ നാടിന് വേണ്ടി ചെയ്തു എന്ന് വരും തലമുറയും ഓർക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി നമ്മോട് പറഞ്ഞത്. ഏതായാലും ഇത്ര മനോഹരമായി ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഓരോ ഭാഗങ്ങളെയും ശുചീകരിച്ച് ചുവർച്ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ച് മനോഹരമാക്കിയിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഭരണസമിതിയിലെ പ്രസിഡന്റ് സയ്യിദ ടീച്ചർക്കൊപ്പം മറ്റു ഭരണസമിതി അംഗങ്ങൾക്കൊപ്പം എല്ലാത്തിനും മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരാളുണ്ട്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമിക്കിൽ. അദ്ദേഹത്തോട് ഇക്കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. അദ്ദേഹം പ്രേക്ഷകരോട് ഇതെങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കുന്നതെന്ന് വ്യക്തമായി പറയും.
വള്ളുവനാടിലെ ഏറ്റവും വലിയ ഉത്സവമായ അങ്ങാടിപ്പുറം പൂരം, ആ പൂരം തുടങ്ങുന്നതിന് മുമ്പ് ക്ഷേത്രനഗരി മനോഹരമാക്കണം, അഴകുള്ള അങ്ങാടിപ്പുറമാക്കണമെന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തുടക്കം കുറിച്ചത്. അതിന് മുന്നോടിയായി പല പരിമിതികളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വലിയ പ്രയാസമുണ്ടായിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ രണ്ട് ജീവനക്കാരെ മാത്രമാണ് നിയമിക്കാൻ കഴിഞ്ഞത്. പക്ഷെ സർക്കാരിൻ്റെ ഒരു ഉത്തരവ് വന്നതിന് ശേഷം കേരളത്തിൽ തന്നെ ആദ്യമായി പത്ത് തൊഴിലാളികളെ അതിന് നിയമിച്ചുകൊണ്ട് അങ്ങാടിപ്പുറത്തിൻ്റെ ക്ഷേത്രനഗരിയും ഗ്രാമങ്ങളും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എല്ലാ സ്ഥലങ്ങളും ടൗണുകളിലെല്ലാം നല്ല രീതിയിൽ മനോഹരമാക്കി. ഇതുകൊണ്ട് അതിൻ്റെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മതിലുകൾ ചുമർ ചിത്രങ്ങൾ എഴുതി മനോഹരമാക്കി. ഈ വർഷത്തെ പദ്ധതിയിൽ നമ്മുടെ അംഗനവാടികൾ, അതുപോലെ തന്നെ നമുക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള ചുമർ ചിത്രങ്ങൾ വരച്ച് അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ അഴകുള്ള അങ്ങാടിപ്പുറമാക്കി നിലനിർത്താനാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പല പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല പ്രയാസങ്ങളുണ്ടായപ്പോഴും ഞങ്ങളുടെ കൂടെ ഇവിടുത്തെ പൊതുജനങ്ങൾ നിന്നിട്ടുണ്ട്. ഇത്തരം രീതിയിൽ ഈ ഒരു അടയാളപ്പെടുത്താൻ ഈ ഭരണസമിതിക്ക് ഈ അങ്ങാടിപ്പുറത്തെ അടയാളപ്പെടുത്താൻ, അഴകുള്ള അങ്ങാടിപ്പുറമായി അടയാളപ്പെടുത്താൻ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ, ഞങ്ങളുടെ ഹരിതകർമ്മസേനാ പ്രവർത്തകർ, ഞങ്ങളുടെ കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ തന്നെ നമ്മുടെ പുതിയ ക്ലീനിങ് സ്റ്റാഫുകൾ എല്ലാവരും, ഞങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള എച്ച് ഐ അടക്കമുള്ള ആളുകൾ, അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, എല്ലാ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഒരുമിച്ച് നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കീഴിലുള്ള ഭരണസമിതി അംഗങ്ങൾ ഒത്തൊരുമിച്ച് നിന്ന് നമ്മുടെ അങ്ങാടിപ്പുറത്തിനെ നല്ലൊരു രീതിയിലേക്ക് വരും നാളുകളിൽ ഇത് കൈമാറ്റപ്പെടുമ്പോൾ ഭരണസമിതി മാറുമ്പോഴും അങ്ങാടിപ്പുറത്തിന് ഒരു പൊൻതൂവലാക്കിക്കൊണ്ട് ഈ അങ്ങാടിപ്പുറത്തെ മാറ്റിക്കൊണ്ടാണ് ഈ ഭരണസമിതി അവസാനിക്കാൻ പോകുന്നത്.